നമസ്കാരം. sabarimala യിലെ സ്വർണ്ണക്കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം ഇന്നലെ പിടികൂടിയ എ പത്മകുമാർ ചില്ലറക്കാരനല്ല. സി പി എമ്മിന്റെ പത്തനംതിട്ടയിലെ ഏറ്റവും പ്രഗത്ഭനായ നേതാക്കളിൽ ഒരാളാണ്. ജാതകം അത്ര ശരിയല്ലാത്തതുകൊണ്ട് മാത്രം ഒരു തവണ എം എൽ എ സ്ഥാനത്തും ഒരു തവണ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തും എത്തി കരിയർ അവസാനിച്ചു പോയി. ആറന്മുളയിലെ ഒരു ഭക്ത കുടുംബത്തിൽ ജനിച്ച പത്മകുമാർ എക്കാലവും പിണറായിയുടെ തികഞ്ഞ വിശ്വസ്തനായിരുന്നു. സി പി എമ്മിലെ ഗ്രൂപ്പ് വഴക്ക് പാരമ്യത്തിൽ എത്തിയ സമയത്ത് സകല പത്തനംതിട്ട നേതാക്കളും വി എസ് അച്യുതാനന്ദന്റെ പിന്നിൽ അണിനിരുന്നപ്പോൾ കട്ടയ്ക്ക് പിണറായിക്കൊപ്പം നിന്ന നേതാവായിരുന്നു പത്മകുമാർ. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്നു. കേവലം ഇരുപത്തഞ്ച് വയസ്സുള്ളപ്പോൾ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയായി. പിന്നീട് ചെറുപ്പം മാറുന്നതിന് മുൻപ് തന്നെ സി പി എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയായി. മുപ്പത്തിനാലാമത്തെ വയസ്സിൽ കോന്നി എം എൽ എ ആയി. അറുപത്തെട്ട് വയസ്സുകാരനായ പത്മകുമാർ നാൽപ്പത്തിരണ്ട് വർഷം സി പി എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഇപ്പോഴും ജില്ലാ കമ്മിറ്റി അംഗമാണ്. അതിൽ മുപ്പത്തിരണ്ട് വർഷവും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. മറ്റ് പല ഉന്നത പദവികളും വഹിച്ചിട്ടുണ്ട്. തലേവരെ അല്പം മാറിപ്പോയത് കൊണ്ട് മാത്രമാണ് മന്ത്രിയാവാതിരുന്നത്, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് പ്രവേശിക്കാതെ പോയത്. പത്ത് വർഷം മുമ്പ് മാത്രം രാഷ്ട്രീയത്തിലേക്ക് വന്ന വീണ ജോർജ് സംസ്ഥാന കമ്മിറ്റിയിലെത്തിയിട്ടും തനിക്ക് സംസ്ഥാന കമ്മിറ്റിയിൽ എത്താൻ കഴിയാത്തതിൽ ഇക്കഴിഞ്ഞ കൊല്ലം സമ്മേളനത്തിൽ വെച്ച് പിണങ്ങിപ്പോയിരുന്നു പത്മകുമാർ. ഇതോടുകൂടി സി പി എമ്മിന്റെ കണ്ണിലെ കരടായി. പിണറായിക്കും അസ്വസ്ഥതയുണ്ടാക്കി. പിണറായിക്കൊപ്പം ഇത്രയേറെ ചേർന്നു നിന്നിട്ടും തന്നെ സംസ്ഥാന കമ്മിറ്റിയിൽ എടുത്തില്ല, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാക്കി, സി പി എമ്മിന്റെ സുവർണകാലത്ത് മത്സരിക്കാൻ സീറ്റ് തന്നില്ല തുടങ്ങിയ വേദനകൾ നെഞ്ചിലേറ്റി നടന്നയാളാണ് പത്മകുമാർ. രണ്ടായിരത്തി പതിനാറിലോ രണ്ടായിരത്തി ഇരുപത്തൊന്നിലോ കോന്നിയിലോ ആറന്മുളയിലോ സീറ്റ് കിട്ടിയിരുന്നെങ്കിൽ ജയിക്കുമായിരുന്നു. ഒരുപക്ഷെ മന്ത്രി പോലും ആവേണ്ടതായിരുന്നു. തഴയപ്പെട്ടു. അതിന്റെ വേദനയും നിരാശയുമായി നടന്ന പത്മകുമാറിനെ പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ഇത് ചെറിയ ഒരു അറസ്റ്റല്ല. അയ്യപ്പന് സ്വർണം കട്ടവരെ വെറുതെ വിടില്ല എന്ന കാപ്സ്യൂൾ കൊണ്ട് സി പി എമ്മിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഓരോ അയ്യപ്പ ഭക്തന്റെയും മനസ്സിലേക്ക് സി പി എമ്മിന്റെ സ്വർണ്ണക്കൊള്ള അതിരൂഢമായി പതിപ്പിക്കുന്ന സംഭവം തന്നെയാണ് പത്മകുമാറിന്റെ അറസ്റ്റ്. പത്മകുമാർ മാത്രമല്ല, ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റായിരുന്ന സി പി എമ്മുകാരനായതുകൊണ്ട് മാത്രം ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിന്റെ അറസ്റ്റ് തീർച്ചയായും സി പി എമ്മിനെ വെള്ളം കുടിപ്പിക്കുന്നു. മാത്രമല്ല, ഈ വാസുവും പത്മകുമാറും ഇനി എത്ര പേരിലേക്ക് അന്വേഷണം നീട്ടാൻ കാരണമാകും എന്നും ഭയപ്പെടുന്നു. കാരണം ഈ തർക്കത്തിൽ വാസുവും പത്മകുമാറും രണ്ട് നിലപാടിലാണ്. ഈ രണ്ട് നിലപാടുകളും തമ്മിലുള്ള ഭിന്നതയാണ് വാസുവിന്റെ കൃത്യമായ ഒറ്റാണ് പത്മകുമാറിനെ ജയിലിലാക്കിയത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സി പി എം അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിക്കുന്നു.
സി പി എമ്മിന്റെ കാലത്ത് അവരുടെ ആത്മവിശ്വാസം പോലീസ് അവർ പറയുന്നത് പോലെ ചെയ്യൂ എന്നതാണ്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഉമ്മൻചാണ്ടിയുടെ ഓഫീസിലെ ജീവനക്കാരെ ഉമ്മൻചാണ്ടി പോലും അറിയാതെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു സോളാർ കേസിൽ. അത്തരമൊരു കാലം ഇന്നില്ല. ഇന്ന് സി പി എമ്മിനോടൊപ്പം നിൽക്കുന്ന സർക്കാരിന് വേണ്ട ആരെയും അറസ്റ്റ് ചെയ്യില്ല. സർക്കാരിന് വേണ്ടവർ അഴിമതി കാട്ടിയാൽ, ക്രിമിനൽ പ്രവൃത്തി കാട്ടിയാൽ അവരെ വെളുപ്പിച്ചു കൊടുക്കേണ്ട ബാധ്യത പോലീസിൻ്റെതാണ്. സർക്കാരിന് എതിർപ്പുള്ളവർ എന്ത് നല്ല പ്രവൃത്തി ചെയ്താലും അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നതും ഈ പോലീസിന്റെ പണിയാണ്. അതുകൊണ്ട് പിണറായിയുടെ പോലീസിന്റെ കീഴിൽ സി പി എമ്മുകാർ സുരക്ഷിതരായിരുന്നു, പാർട്ടി സുരക്ഷിതമായിരുന്നു. നിർഭാഗ്യവശാൽ ഈ സ്വർണ്ണക്കടത്തിന്റെ ഉത്തരവാദിത്തം ഹൈക്കോടതി ഏറ്റെടുക്കുകയും ഹൈക്കോടതി തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം മുമ്പോട്ട് പോവുകയും ചെയ്യുന്നതോടെ പാർട്ടിക്ക് ഇടപെടാൻ കഴിയുന്നില്ല. അതാണ് സി പി എം നേരിടുന്ന വെല്ലുവിളി. ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വല്ലാതെ ഇത് ബാധിക്കും. അയ്യപ്പനെ മോഷ്ടിക്കാൻ ശ്രമിച്ചവർക്ക് വോട്ടില്ല എന്ന ക്യാമ്പയിൻ അയ്യപ്പ ഭക്തർ ആരംഭിച്ചു കഴിഞ്ഞു. എന്തെല്ലാം കള്ളങ്ങൾ പറഞ്ഞാലും ഏത് ആഗോള അയ്യപ്പ സംഗമം നടത്തി വോട്ട് പിടിക്കാൻ ശ്രമിച്ചാലും അയ്യപ്പ ദ്രോഹികളാണ് എന്നതിനെ അടിവരയിടുകയാണ് ഈ സംഭവങ്ങൾ. അയ്യപ്പ സംഗമം നടത്തിയതുപോലും അയ്യപ്പ ദ്രോഹത്തിന്റെ ഭാഗമായിരുന്നു. sabarimala യിൽ യുവതികളെ ഇടിച്ചു കയറ്റാൻ നിയമവിരുദ്ധമായി ശ്രമിച്ചവർ തന്നെ അയ്യപ്പന്റെ പേരിൽ പേരെടുക്കാൻ ശ്രമിച്ചപ്പോൾ അയ്യപ്പൻ പണി കൊടുത്ത് ഓരോരുത്തരായി ജയിലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് സി പി എമ്മിന്റെ ഉറക്കം കെടുത്തുകയാണ്. അടുത്തത് ആര് എന്ന ചോദ്യം സി പി എമ്മിനെ വെള്ളം കുടിപ്പിക്കുന്നു. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് എന്ന നിലയിലാണ് പത്മകുമാർ ജയിലിലായത്. അങ്ങനെയെങ്കിൽ ദേവസ്വം ബോർഡിന്റെ മന്ത്രി എന്ന നിലയിൽ ആ സമയത്ത് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ ജയിലിലാവില്ലേ? പ്രസക്തമായ ചോദ്യമാണ്. മാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപതിലെ ഈ സ്വർണ്ണക്കൊള്ള അവിടെ അവസാനിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇത് തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി എസ് പ്രശാന്ത് ദേവസ്വം പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ, വി എൻ വാസവൻ ദേവസ്വം മന്ത്രി ആയിരിക്കുമ്പോൾ ഒരു തവണ വ്യാജമായി സ്വർണം പൂശിയ ഈ ദ്വാരപാലക വിഗ്രഹം ചെന്നൈയിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിട്ടു വീണ്ടും പൂശാൻ. അതും അന്വേഷിക്കേണ്ടി വരും. അപ്പോൾ പി എസ് പ്രസിഡന്റിനും ബന്ധമുണ്ടാവാം, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനും ബന്ധമുണ്ടാവാം. എന്ന് വെച്ചാൽ പി എസ് പ്രശാന്തും കടകംപള്ളി സുരേന്ദ്രനും വി എൻ വാസവനും പോലും ഒരുപക്ഷെ അന്വേഷണ സംഘത്തിന്റെ പരിധിയിൽ പെട്ടെന്ന് വരാം. സി പി എമ്മിന് ഉറക്കം കെടുത്തുന്നു. ഇതിങ്ങനെ തന്നെ ചർച്ചയായി തുടരുന്നത് അടുത്ത തെരഞ്ഞെടുപ്പ് വരെ സി പി എമ്മിന് വെള്ളം കുടിപ്പിക്കും. അവിടെയാണ് ഒരു സംശയമുണ്ടാവുന്നത്. വലിയ കള്ളനായതുകൊണ്ട്, ആട്ടും തോലിട്ട് ചെന്നായി ആയതുകൊണ്ടാണോ പത്മകുമാർ അറസ്റ്റിലായത്, അതോ ഇത് എല്ലാം ഒത്തുതീർക്കാനുള്ള ഒരു അട്ടിമറി ശ്രമത്തിന്റെ ഭാഗമാണോ? സംശയിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ രണ്ടു മൂന്ന് കാര്യങ്ങൾ പരിഗണിക്കണം. പത്മകുമാർ സി പി എമ്മിന്റെ പൊതു നിലപാടിൽ നിന്നും വ്യത്യസ്തമായ നിലപാടായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ യുവതീ പ്രവേശന വിഷയത്തിൽ എടുത്തത്. അവിടെ യുവതികളെ പ്രവേശിപ്പിക്കേണ്ട എന്ന നിലപാടായിരുന്നു പത്മകുമാറിൻ്റേത്. പ്രക്ഷോഭത്തെ പിന്തുണയ്ക്കുകയും പ്രക്ഷോഭം നയിക്കാനെത്തിയവർക്ക് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും സർക്കാരുമായി ഉടക്കുകയും ചെയ്തു. ഇതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് വാസവനെ ദേവസ്വം കമ്മീഷനായി നിയോഗിച്ചുകൊണ്ട് പത്മകുമാറിനെ മറികടന്നുകൊണ്ട് യുവതികളെ എങ്ങനെയെങ്കിലും സന്നിധാനത്ത് കയറ്റാൻ പിണറായിയുടെ സർക്കാർ ശ്രമിച്ചത്.
അന്ന് പ്രസിഡന്റായ പത്മകുമാറിനേക്കാൾ ശക്തൻ പിണറായിയുടെ സ്വന്തമായ കമ്മീഷണർ വാസുവായിരുന്നു. ഈ വാസുവും പത്മകുമാറും തമ്മിലുള്ള ഉടക്ക് അന്ന് തന്നെ തുടങ്ങിയതാണ്. ആ ശത്രുതയുടെ തുടർച്ചയായി വാസുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വാസു അന്വേഷണ സംഘത്തോട് പറഞ്ഞത്, താഴത്തെ ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ട് അനുസരിച്ച് ഞാൻ ഒരു റിപ്പോർട്ട് സ്വർണം പൂശണം എന്ന് പറഞ്ഞു കൊടുത്തു. ഈ റിപ്പോർട്ട് പരിശോധിച്ച് വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ദേവസ്വം ബോർഡായിരുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അങ്ങനെ ഒരു തീരുമാനമെടുത്തതിന് ഞാനെന്ത് ഉത്തരവാദി? എനിക്ക് എനിക്ക് ബോധ്യമായ കാര്യം കൊടുക്കാം. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നു, പത്മകുമാർ ആയിരുന്നു. പത്മകുമാർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള അടുപ്പത്തിന്റെ പുറത്ത് പ്രത്യേക താല്പര്യമെടുത്താണ് സ്വർണം പൂശാൻ വേണ്ടി കൊണ്ടുപോയത്. അതുകൊണ്ട് പത്മകുമാറാണ് ഉത്തരവാദി എന്ന് കൃത്യമായി പറയുന്നു. അതേസമയം പത്മകുമാർ പറയുന്നത് തിരിച്ചാണ്. വാസുവിന്റെ നേതൃത്വത്തിൽ നൽകിയ ശുപാർശ ഞങ്ങൾ പാസാക്കി, ഞങ്ങൾ എന്ത് ചെയ്യാൻ, ഞങ്ങളല്ല പരിശോധിക്കേണ്ടത്, പരിശോധിക്കേണ്ടത് ദേവസ്വം കമ്മീഷണറും താഴെയുള്ള ഉദ്യോഗസ്ഥരുമാണ്. പരസ്പരം പഴിചാരുന്നു. അതുകൊണ്ടാണ് ആദ്യത്തെ സംശയം, പത്മകുമാറിനെ പിടിച്ചിട്ട് അന്വേഷണത്തെ അട്ടിമറിക്കുക എന്ന ലക്ഷ്യത്തിൽ സി പി എമ്മിന്റെ കൂടി ഗൂഢാലോചനയുടെ ഭാഗമായാണോ ഈ അറസ്റ്റ് എന്ന് ആദ്യത്തെ ചോദ്യം. അതേസമയം അന്വേഷണ സംഘം പറയുന്നു, അവർ കേവലം മൊഴിയുടെ അടിസ്ഥാനത്തിലല്ല പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നേരെ മറിച്ച് പത്മകുമാറിന്റെ ഇടപാടുകളെ കുറിച്ച് അവർ വിശദമായ അന്വേഷണം നടത്തി. സാമ്പത്തിക ഇടപാടുകൾ പലതും ദുരൂഹമാണ്. പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നല്ല ബന്ധമായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വഴിപാടുകൾ അടക്കം പ്രത്യേക പരിഗണന ഉണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ശിങ്കിടികൾക്കും അവിടെ പ്രത്യേക പരിഗണനയും എല്ലാ ഇളവുകളും ചെയ്തു കൊടുത്തു. മാത്രമല്ല, ചില സാമ്പത്തിക ഇടപാടുകൾ ദുരൂഹമാണ്. ആ സാമ്പത്തിക ഇടപാടുകൾ ഈ ദുരൂഹമായ ഇടപാടുകളുടെ ഭാഗമാണ്. അതുകൊണ്ട് പത്മകുമാർ അറിഞ്ഞു തന്നെയാണ് ഈ കൊള്ള നടന്നത്. പത്മകുമാറിന്റെ ആഗ്രഹപ്രകാരമാണ് പോറ്റി തട്ടിപ്പ് മുഴുവൻ നടത്തിയത് എന്ന് തെളിവുകളുണ്ട് എന്ന് അന്വേഷണ സംഘം പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പത്മകുമാർ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായിയാണ്. എന്ന് വെച്ചാൽ എല്ലാ മോഷണത്തിനും കൂട്ടുനിൽക്കുക, ഭഗവാനെ തന്നെ അടിച്ചു മാറ്റാൻ വേണ്ടി ഈ സംഘത്തോടൊപ്പം നിൽക്കുക, എന്നാൽ നാട്ടുകാരുടെ മുമ്പിൽ, ഭക്തജനങ്ങളുടെ മുമ്പിൽ താൻ ഭക്തനാണേ, താൻ പരമപരിശുദ്ധനാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി നിലപാടെടുക്കുക. ഇരട്ടത്താപ്പ്. ആട്ടിൻ തോലിട്ട ചെന്നായി ആണെങ്കിൽ ആ തോല് മാറ്റുക തന്നെ വേണം. അത് ചെന്നായി ആണ് എന്ന് ജനമറിയണം, ഒരു സംശയവും വേണ്ട. ഇതിലേതാണ് ഇതിന്റെ പശ്ചാത്തലം തിരിച്ചറിയണം. ആറന്മുളയിൽ അദ്ദേഹം ഒരു ബാങ്കിന്റെ, സഹകരണ ബാങ്കിന്റെ ചുമതലക്കാരനായിരുന്നപ്പോൾ ഇടപാടുകാരറിയാതെ ലോൺ എടുത്തതുമായി ബന്ധപ്പെട്ടൊരു കേസുണ്ടായിരുന്നു. പിന്നീട് സർക്കാർ അത് ഇളവ് ചെയ്തു കൊടുത്തതാണ്. അതുകൊണ്ട് പത്മകുമാറിന്റെ പശ്ചാത്തലം അത്ര പരിശുദ്ധമൊന്നുമല്ല. മാത്രമല്ല, പത്മകുമാർ തനിക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കാതെ പോയപ്പോഴാണ്, വെറും ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ഒതുക്കിയപ്പോഴാണ് വാസ്തവത്തിൽ സർക്കാരിനെതിരെ തിരിഞ്ഞതും നിലപാടെടുത്തതും. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം പോലും ആക്കാതെ വന്നപ്പോഴാണ് ഇക്കുറി ഉടക്കുണ്ടാക്കിയതും. അതുകൊണ്ട് പത്മകുമാറിന് നമുക്ക് അങ്ങനെ വേഗത്തിൽ ക്ലീൻ ചിറ്റ് കൊടുക്കാൻ പറ്റില്ല.
കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണ സംഘം കേസന്വേഷണം മുമ്പോട്ട് പോകുമ്പോൾ പത്മകുമാർ പരിശുദ്ധനാണ് എന്ന് പറയാൻ പറ്റുന്ന സാഹചര്യമില്ല. എന്തായാലും മുരാരി ബാബുവും വാസുവും പത്മകുമാറും ഒക്കെ ജയിലിലാകുമ്പോൾ ചിരിക്കുന്നത് അയ്യപ്പനാണ്. അയ്യപ്പനെ അപമാനിക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട, അയ്യപ്പനെ മോഷ്ടിക്കാൻ ശ്രമിച്ച സകലരും പണി കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഈ പണി തുടരും. അടുത്ത തെരഞ്ഞെടുപ്പ് വരെ ഇതിന്റെ അനുരണനങ്ങൾ ഉണ്ടാവും. അയ്യപ്പ സംഗമം നടത്തി പാപപരിഹാരം നടത്തി രക്ഷപ്പെടാനുള്ള പിണറായിയുടെ ശ്രമം പരാജയപ്പെടും. വലിയ തോതിൽ അയ്യപ്പ ഭക്തരുടെ വികാരം പിണറായി എന്ന കൊള്ളക്കാരനെതിരെ അടുത്ത തെരഞ്ഞെടുപ്പിലുണ്ടാവും എന്ന് തീർച്ച.